നമസ്കാരം, അസ്സലാമു അലൈക്കും. Your dietitian എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I am dietitian Teena Sudheer. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ gestational diabetes ഇനെ കുറിച്ചാണ്. പ്രമേഹമുള്ളവർ ഇന്ന് കോമൺ ആണല്ലേ, അതിൽ ഒരു റെസ്ട്രിക്ഷനൊന്നുമില്ല, എല്ലാ ഏജ് ഗ്രൂപ്പിനും ഇപ്പോൾ കാണുന്നുണ്ട് പ്രമേഹം. diabetes എന്ന് പറയുന്നത് മൂന്ന് തരത്തിലാണുള്ളത്. ടൈപ്പ് വൺ, ടൈപ്പ് ടു, മൂന്നാമത്തേതാണ് gestational diabetes എന്ന് പറയുന്നത്. ടൈപ്പ് വൺ എന്ന് പറയുന്നത് ചെറിയ കുട്ടികളിൽ, അതായത് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരിൽ കാണുന്ന പ്രമേഹമാണ് ടൈപ്പ് വണ്ണ്. ടൈപ്പ് ടു പ്രമേഹമാണ് കോമൺ ആയിട്ട് എല്ലാവർക്കും കാണുന്ന പ്രമേഹം. ടൈപ്പ് ത്രീ ആണ് gestational, അതായത് ഗർഭാവസ്ഥയിൽ കാണപ്പെടുന്ന പ്രമേഹം. ഒരു സ്ത്രീ ഗർഭിണി ആയിരിക്കുമ്പോൾ ആണ് ഈ പ്രമേഹം കാണപ്പെടുന്നത്. ഇത് ലാക്ടേഷൻ പീരീഡ്, അതായത് ഡെലിവറിക്ക് ശേഷം ഈ പ്രമേഹം മാറുകയും ചെയ്യും. അങ്ങനെയുള്ള പ്രമേഹമാണ് ഈ gestational diabetes ആ ഗ്രൂപ്പിൽ പെടുന്നത്. ബ്ലഡ് ഷുഗർ നോക്കും. ചിലരുടെ ഷുഗർ ഓൾമോസ്റ്റ് നോർമൽ ആയിരിക്കും, എന്നാലും ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് ചെയ്ത് നോക്കും. അങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ അതിൽ വേരിയേഷൻ ഉണ്ടെങ്കിലാണ് ശരിക്കും പറഞ്ഞാൽ ഡയറ്റിൽ ഫസ്റ്റ് കൺട്രോൾ ചെയ്യാൻ നോക്കും. ഡയറ്റിൽ ഒട്ടും കൺട്രോൾ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സ് ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്യും. ഓൾമോസ്റ്റ് ഇങ്ങനെയുള്ള gestational diabetes എന്ന് പറയുന്നത് ഡയറ്റിൽ കൂടെ തന്നെ കൺട്രോൾ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം മെഡിസിൻസ് ഒക്കെ ചെല്ലുമ്പോൾ കുട്ടിയുടെ ഹെൽത്തിനൊക്കെ അത് ബാധിക്കുന്നത് കൊണ്ട്, പിന്നെ ഇൻസുലിൻ അത്ര പ്രോബ്ലം ഇല്ലാത്തത് കൊണ്ട് ഇൻസുലിൻ മിക്കവർക്കും കൊടുക്കാറുണ്ട്. അപ്പോൾ എന്താണ് ഞാൻ പറഞ്ഞു വരുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. gestational ഡയബറ്റീസിനുള്ള ഡയറ്റിനെ കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ബ്ലഡ് ഷുഗർ നിങ്ങൾക്ക് അബ്നോർമലായി കാണുന്നുണ്ട്. ചിലർക്ക് സെവൻ മന്ത്സ് മുതലായിരിക്കും ജി ഡി എം സ്റ്റാർട്ട് ചെയ്യുന്നത്. ചിലർക്ക് ആദ്യം മുതൽ, അതായത് ഫസ്റ്റ് മന്ത്സ് മുതൽ ജി ഡി എം സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. ആദ്യം മുതൽ ജി ഡി എം സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് വളരെയധികം അത് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ആദ്യം മുതൽ ഫുഡ് കൺട്രോളൊക്കെ നോക്കണമല്ലോ. സെവൻ മന്ത്സ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവരെയാണ് ഓൾമോസ്റ്റ് ഞാൻ കണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളവർക്കൊക്കെ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ആകെ മൂന്ന് മാസം കൊണ്ടായിട്ട് നോക്കിയാൽ മതിയല്ലോ എന്നുള്ള ഒരു ആശ്വാസം അവർക്കുണ്ടാവും. ഡയറ്റിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം നിങ്ങൾ മനസ്സിൽ ഓർക്കേണ്ട ഒരു കാര്യമാണ്. അതായത് കുട്ടിയുണ്ട്, നമ്മുടെ ഇന്നർ സൈഡിൽ കുട്ടിയുണ്ട്. കുട്ടിയുടെ വളർച്ചയ്ക്ക് ഹാനികരമാകാത്ത രീതിയിൽ വേണം ഡയറ്റ് എടുക്കാനായിട്ട്. മിക്കവരും ചെയ്യുന്നൊരു കാര്യം, ഇപ്പോൾ ഡോക്ടേഴ്സ് ആണെങ്കിലും പറയും ഡയറ്റ് കൺട്രോൾ ചെയ്യ് കൺട്രോൾ ചെയ്യ് എന്ന് പറഞ്ഞ് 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 ഈ കുട്ടികൾക്ക് വല്ലാത്ത സ്ട്രെസ്സായിരിക്കും. അപ്പോൾ ആ ടൈമിൽ ഈ കുട്ടികൾ ഭക്ഷണം കംപ്ലീറ്റ് അങ്ങ് ഒഴിവാക്കും. ഫുഡ് കംപ്ലീറ്റ് ഒഴിവാക്കി കാർബോഹൈഡ്രേറ്റ് ഒന്നും ഒട്ടും ഇല്ലാത്തൊരവസ്ഥയാവും. ആ സമയത്ത് അത് കുട്ടിയുടെ വളർച്ചയെ ബാധിക്കും. കുട്ടി ജനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇമ്മ്യൂണിറ്റി കുറയും, എപ്പോഴും അസുഖങ്ങൾ വരും, ഇങ്ങനെയുള്ള പല പ്രോബ്ലംസ് ഉണ്ടാവും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഡയറ്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഷുഗർ കൺട്രോൾ ചെയ്യുക. മനസ്സിലായോ? അതായത് പഞ്ചസാര, ശർക്കര, തേൻ, കൽക്കണ്ടം, അതുപോലെ പേസ്ട്രീസ്, സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഇങ്ങനെയുള്ള ഡയറക്റ്റായിട്ട് പെട്ടെന്ന് നമ്മുടെ ബ്ലഡ് ഷുഗർ കൂട്ടുന്ന തരത്തിലുള്ള ആഹാര സാധനങ്ങൾ കംപ്ലീറ്റ് ഒഴിവാക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, വെജിറ്റബിൾസ് നന്നായിട്ട് കഴിക്കുക. വെജിറ്റബിൾസ് കൂടുതൽ കഴിക്കുമ്പോൾ തന്നെ ഫൈബർ നന്നായിട്ട് ലഭിക്കും. ഫൈബർ ലഭിക്കുമ്പോൾ ഷുഗറൊക്കെ ഓട്ടോമാറ്റിക്കലി കൺട്രോൾ ആയിക്കോളും. അപ്പോൾ നിങ്ങൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുകയാണ്. ചോറൊക്കെ അത്യാവശ്യം കേട്ടോ, അളവ് കുറച്ചിട്ട് കാർബോഹൈഡ്രേറ്റ് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു പ്ലേറ്റ് സാലഡ് കഴിക്കുക. കുക്കുംബർ ഒക്കെ അരിഞ്ഞിട്ട് സാലഡായിട്ട് കഴിക്കുക, എന്നിട്ട് ചോറ് കഴിക്കുക. അപ്പോൾ ചോറിൻ്റെ ഇൻടേക്ക് കുറയ്ക്കാനും സാധിക്കും. അതുപോലെ തന്നെ ഫൈബർ ഉള്ളതുകൊണ്ട് ഷുഗർ പെട്ടെന്ന് അങ്ങ് ബോഡിയിലോട്ട് അബ്സോർബ് ആവത്തുമില്ല. അപ്പം അങ്ങനെ ചെയ്യുന്ന രീതിയാണ് എപ്പോഴും നല്ലത്. അതുപോലെ തന്നെ ഡിന്നറിൽ ശ്രദ്ധിക്കേണ്ടത്, ഡിന്നർ ഒരിക്കലും ലേറ്റ് ആക്കരുത്. മിക്ക ഗർഭിണികളും ഒരുപാട് ലേറ്റായിട്ടാണ് ഇപ്പോൾ ഡിന്നർ കഴിക്കുന്നത്. അത് ചെയ്യാൻ പാടില്ല. എട്ട് മണിക്ക് മുമ്പ് ഡിന്നർ കഴിച്ച് സ്റ്റോപ്പ് ചെയ്തിരിക്കണം. മില്ലറ്റ്സ് യൂസ് ചെയ്യാം, ഓട്സ് യൂസ് ചെയ്യാം, റൈസ് ഇഷ്ടമുള്ളവർക്ക് അത് യൂസ് ചെയ്യാം. അളവ് കുറച്ചിട്ട് ഉപയോഗിക്കുക. ചപ്പാത്തി യൂസ് ചെയ്യാം, ഗോതമ്പിൻ്റെ ദോശ യൂസ് ചെയ്യാം, ഗോതമ്പിൻ്റെ കഞ്ഞി യൂസ് ചെയ്യാം. അതിനൊന്നും ഒരു പ്രോബ്ലം ഇല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആഹാരം അളവ് കുറച്ചിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പാലൊക്കെ കംപ്ലീറ്റ് സ്കിപ്പ് ചെയ്യുന്നവരുണ്ട്. പാൽ അത്യാവശ്യമാണ് ഈ ടൈമിൽ. രണ്ട് ഗ്ലാസ് പാല് പാട മാറ്റിയിട്ട് മധുരം ഇടാതെ യൂസ് ചെയ്യാവുന്നതാണ്. രാത്രി കിടക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് ഒരു ഗ്ലാസ് പാലിൽ ഒരു നുള്ളു മഞ്ഞൾ പൊടി മിക്സ് ചെയ്തിട്ട് ചെറിയ ചൂടോടെ കുടിക്കുന്നത് ഉറക്കം ലഭിക്കുവാനും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശക്തി കൂട്ടുവാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. എഗ്ഗ് പ്രോട്ടീൻ്റെ ഒരു നല്ല സോഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എഗ്ഗ് ഡെയിലി ഓരോന്ന് വീതം വെച്ചിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം ഉണ്ണിയോടുകൂടെ. ഇനി അതിൽ കൂടുതൽ എഗ്ഗ് വേണമെന്നുണ്ടെങ്കിൽ ഒരു മുട്ടയുടെ ഉണ്ണിയും ഉണ്ണി ഉൾപ്പെടെയുള്ളൊരു മുട്ട എടുക്കുക. അതുകൂടാതെ അഡീഷണൽ ആയിട്ടുള്ള മുട്ട എഗ്ഗ് വൈറ്റ് മാത്രം യൂസ് ചെയ്യുക. മനസ്സിലായോ? ഒരു മുട്ടയുടെ ഉണ്ണിയോടുകൂടെ യൂസ് ചെയ്യാം. അഡീഷണൽ ആയി ഇപ്പോൾ രണ്ട് മുട്ട നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മുട്ടയുടെ ഉണ്ണിയായിട്ട് ഉപയോഗിക്കാം. അഡീഷണൽ ആയിട്ടുള്ളത് ഉണ്ണി മാറ്റിയിട്ട് വെള്ളം യൂസ് ചെയ്യാം. അങ്ങനെ കമ്പൈൻ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. എഗ് യോക്ക് ഒരു സിംഗിൾ എഗ്ഗിൻ്റെ എഗ് യോക്ക് എടുക്കാൻ പാടുള്ളൂ. രണ്ടും മൂന്നും ഒക്കെ മുട്ട ഹോൾ എഗ്ഗ് യൂസ് ചെയ്യാൻ പാടില്ല ദിവസേന. ഓക്കെ, ഇനി ശ്രദ്ധിക്കേണ്ടത് ഫ്രൂട്ട്സ് ആണ്. ഫ്രൂട്ട്സിൽ കാലറി കൂടിയ ഫ്രൂട്ട്സും ഉണ്ട്, കാലറി കുറഞ്ഞ ഫ്രൂട്ട്സും ഉണ്ട്. എല്ലാ ഫ്രൂട്ട്സും യൂസ് ചെയ്യുന്നതുകൊണ്ട് വലിയ തെറ്റൊന്നുമില്ല, പക്ഷേ ക്വാണ്ടിറ്റി കുറച്ചിട്ട് ഉപയോഗിക്കുക. ഇപ്പോൾ മാമ്പഴം ചക്കയൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള, ഈ പ്രത്യേകിച്ച് ഈ ഗർഭിണികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ആണല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരുപാട് ക്വാണ്ടിറ്റി ഇവർ യൂസ് ചെയ്യും. അതുകൊണ്ട് പരമാവധി ഒഴിവാക്കാൻ തന്നെയാണ് പറയാറ്. നേന്ത്രപ്പഴം യൂസ് ചെയ്യുകയാണെങ്കിൽ അധികം പഴുക്കാത്ത പുഴുങ്ങിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പഴുത്ത നേന്ത്രപ്പഴം, മാമ്പഴം, മുന്തിരി, ചക്ക, ഈന്തപ്പഴം, അതുപോലെ തണ്ണിമത്തൻ ഇതൊക്കെ ഒഴിവാക്കുന്നത് തന്നെ ബെറ്റർ. കഴിക്കാവുന്ന ഫ്രൂട്ട് റോബസ്റ്റ കഴിക്കാം, പേരയ്ക്ക നല്ലത്, അനാറ് കഴിക്കാം, മുസമ്പി, ഓറഞ്ച്, സബർജില്ല് തുടങ്ങിയ ഫ്രൂട്ട്സൊക്കെ യൂസ് ചെയ്യാം. ഏതെങ്കിലും ഫ്രൂട്ട് ഒരു ദിവസം ഒരെണ്ണം മാത്രം, കൂടുതലാവരുത്. ഫ്രൂട്ട് ജ്യൂസായിട്ട് യൂസ് ചെയ്യാൻ പാടില്ല, ഫ്രൂട്ട് ഫ്രൂട്ടായിട്ട് യൂസ് ചെയ്യാം. പിന്നൊരു റോബസ്റ്റ നിങ്ങൾ യൂസ് ചെയ്തെങ്കിൽ പിന്നെ വൈകുന്നേരം റോബസ്റ്റ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. പേരയ്ക്ക ഉപയോഗിക്കണമെങ്കിൽ നെക്സ്റ്റ് ഡേ ആയിരിക്കണം. എല്ലാ ഫ്രൂട്ടും കൂടെ ഒരു ദിവസം ഉപയോഗിക്കാൻ പാടില്ല എന്നർത്ഥം. വെള്ളം ധാരാളം കുടിക്കുക, എപ്പോഴും ഹൈജീനിക് കണ്ടീഷൻ ആയിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഡോക്ടറുടെ നിർദ്ദേശം ഉള്ള കുട്ടികൾ, ചിലർക്ക് എന്താ പറയുക ബെഡ് റെസ്റ്റ് ഒക്കെ പറഞ്ഞിട്ടില്ല, അങ്ങനെയുള്ളവർ ബെഡിൽ നിന്ന് അനങ്ങാൻ പാടില്ല. അല്ലാത്തവരാണെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നടന്നതിന് ശേഷം വേണം വന്നിരിക്കുക കിടക്കുകയൊക്കെ ചെയ്യാനായിട്ട്. ഡയറ്റ് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നോക്കുക. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. എഴുന്നേൽക്കുമ്പോൾ തന്നെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കുക. അതിന് ശേഷം വേണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. അത് ഒരു എട്ടര ഒമ്പതിനുള്ളിൽ കഴിക്കാം. ഇഡലി ദോശയൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. വെള്ളയപ്പത്തിൽ ഈസ്റ്റ് പുളിക്കാനായിട്ട് പഞ്ചസാര യൂസ് ചെയ്യണമെങ്കിൽ ചെയ്യുന്നെങ്കിൽ വെള്ളയപ്പം സ്റ്റോപ്പ് ചെയ്യുക. അല്ലാത്ത നോർമൽ വെള്ളയപ്പം നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. അളവ് കുറച്ചിട്ട് ഉപയോഗിക്കുക, രണ്ടെണ്ണം മാത്രം. പയറ്, പരിപ്പ്, കടലൊക്കെ അതിൻ്റെ കൂടെ യൂസ് ചെയ്യാം. മുതിര നല്ല ഓപ്ഷനാണ്. സോയാബീൻ കഴിക്കാവുന്നതാണ്. സോയാബീനൊക്കെ നന്നായിട്ട് പ്രോപ്പറായിട്ട് വേവിച്ചിട്ട് വേണം യൂസ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഒരു മിഡ് മോർണിംഗ് ടൈമിൽ മോരും വെള്ളം, നാരങ്ങാ വെള്ളമൊക്കെ യൂസ് ചെയ്യാം. നാരങ്ങാ വെള്ളത്തിലൊന്നും പഞ്ചസാര ഉപയോഗിക്കാൻ പാടില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ടൈപ്പ് ഫ്രൂട്ട് യൂസ് ചെയ്യാം. നട്ട്സ് ഉപയോഗിക്കണമെങ്കിൽ ഒരു നാലോ അഞ്ചോ നട്ട്സ് ഉപയോഗിക്കാവുന്നതാണ്. ബദാമോ കാഷ്യൂസോ എന്തെങ്കിലും. ബദാമൊക്കെ ആണെങ്കിൽ വെള്ളത്തിൽ കുതിർത്തിട്ട് തൊലി കളഞ്ഞിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. ഉച്ചയ്ക്ക് റൈസ് തന്നെയാണ് നല്ലൊരു ഓപ്ഷൻ. അളവ് കുറച്ചിട്ട് യൂസ് ചെയ്യുക. അതിൻ്റെ കൂടെ ഫിഷ് കറി ഉപയോഗിക്കാവുന്നതാണ്. അതിൻ്റെ കൂടെ എപ്പോഴും വെജിറ്റബിൾ വേണം. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ചോറ് കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് സാലഡ് കഴിച്ചിട്ട് ചോറ് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഹൈക്ക് ആവത്തില്ല ഷുഗറിൻ്റെ. നാല് മണിക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, എണ്ണയിൽ വറുത്തതും പൊരിച്ചതൊന്നും പാടില്ല. ബ്രെഡ്, ബണ്ണ്, ബിസ്ക്കറ്റ്, റസ്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതിന് പകരം നട്ട്സ് വേണമെങ്കിൽ നാല് മണിക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇരിപ്പുണ്ടെങ്കിൽ നാല് മണിക്ക് യൂസ് ചെയ്യാം. ഈ ദോശമാവ് ഇരിപ്പുണ്ടെങ്കിൽ അതിൽ കുറച്ച് റാഗിപ്പൊടി മിക്സ് ചെയ്തിട്ട് ദോശ ചുട്ട് കഴിക്കാം. വെറും ദോശയാണെങ്കിൽ അങ്ങനെ ചുട്ട് കഴിക്കാം. പക്ഷേ അളവ് ശ്രദ്ധിക്കുക, വൺ ടൈമിൽ രണ്ടെണ്ണം മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. നിങ്ങളിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണെങ്കിലും രണ്ടെണ്ണം മാത്രം, എല്ലാ ടൈമിലും രണ്ടെണ്ണം മാത്രം ഉപയോഗിക്കാം. അതിൽ കൂടുതൽ ഒരിക്കലും യൂസ് ചെയ്യരുത്. ഡിന്നർ എട്ട് മണിക്ക് മുമ്പാക്കാനായിട്ട് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ഉള്ള ഡിന്നർ ഐറ്റംസ്, അതായത് ചോറ് നിർബന്ധമുള്ളവർക്ക് അത് യൂസ് ചെയ്യുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷെ ഡിന്നറിൽ ഉപയോഗിക്കുന്ന ചോറൊന്ന് തിളപ്പിച്ച് ഊറ്റിയിട്ട് ചെറിയ ചൂടോടെ യൂസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. ഓട്സ്, റാഗി, ബാക്കിയുള്ള മില്ലറ്റ്സ്, അതുപോലെ തന്നെ ഗോതമ്പിൻ്റെ ആഹാര സാധനങ്ങളൊക്കെ ഡിന്നറിന് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ശ്രദ്ധിക്കുക. കിടക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് ഒരു ഗ്ലാസ് പാലിൽ ഒരു നുള്ളു മഞ്ഞൾ പൊടി മിക്സ് ചെയ്ത് കഴിക്കുക. അപ്പോൾ ഇതാണ് ഒരു സാമ്പിൾ ഡയറ്റ് പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ പ്രോ ഡയറ്റ് എടുക്കുക, നിങ്ങളുടെ ഷുഗർ ലെവലൊന്നും ഒരിക്കലും കൂടത്തില്ല. ഷുഗർ കൂടുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സ്ട്രെസ് വരുമ്പോൾ, ടെൻഷൻസ് വല്ലാതെ കൂടും ഈ സമയത്ത്. എനിക്ക് ഷുഗർ ആയല്ലോ, ഷുഗർ പിടിച്ചല്ലോ ഇതും ചിന്തിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഷുഗർ വല്ലാണ്ട് കൂടും. പിന്നെ രണ്ടാമത്തെ യൂറിനറി ഇൻഫെക്ഷനൊക്കെ കോമൺ ആണ്, മിക്കവർക്കും ഉണ്ടാവാറുണ്ട്, മിക്ക ലേഡീസിനും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ഷുഗർ കൂടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫീവറൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ വൈറൽ ഫീവറിൻ്റെയൊക്കെ സീസൺ ആണല്ലോ, വൈറൽ ഫീവറോ അങ്ങനെ എന്തെങ്കിലും കണ്ടീഷനൊക്കെ ഉണ്ടെങ്കിൽ ഷുഗർ ലെവൽ കൂടും. അത് ഭക്ഷണത്തിൽ നിന്ന് മാത്രമൊന്നുമല്ല കൂടുന്നത്, ഫുഡിൽ നിന്ന് കൂടുക എന്ന് പറഞ്ഞാൽ ഈ പുറമേ നിന്നുള്ള ഭക്ഷണമൊക്കെ നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് കൂടും. സോഫ്റ്റ് ഡ്രിങ്ക്സ്, കോള, പെപ്സിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് കൂടും. പുറമേ നിന്നുള്ള ഭക്ഷണമുണ്ടല്ലോ, ബർഗർ, പിസ്സ, ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ കൂടും. അപ്പോൾ അതൊക്കെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ തന്നെ വിചാരിക്കണം. നിങ്ങൾ തന്നെ വിചാരിച്ചാൽ മാത്രമേ നിങ്ങളുടെ ഷുഗർ കൺട്രോളായിട്ട് കിട്ടുള്ളൂ. എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, മെഡിറ്റേഷൻ പോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, വെള്ളം ധാരാളം കുടിക്കുക, സ്ലീപ്പ് പ്രോപ്പറായിട്ട് സ്ലീപ്പ് കിട്ടുന്നുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ഡയറ്റും എടുക്കുക. നിങ്ങളുടെ gestational diabetes തീർച്ചയായിട്ടും കൺട്രോൾ ആവുന്നതായിരിക്കും.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി ആർക്കെങ്കിലും പേഴ്സണലൈസ്ഡ് ഡയറ്റ് പ്ലാൻ വേണമെന്നുണ്ടെങ്കിൽ, ഇപ്പം എൻ്റെ വീഡിയോസിലൊക്കെ ഞാൻ ജനറലൈസ്ഡ് ഡയറ്റ് പ്ലാനാണ് പറയുന്നത്, ഡയറ്റും ഒരു ഇൻസ്ട്രക്ഷൻസൊക്കെയാണ് കൊടുക്കുന്നത്. പേഴ്സണലൈസ്ഡ് ഡയറ്റ് പ്ലാൻ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ Teena Sudheer at Gmail dot com എന്ന മെയിൽ I ഡിയിലോട്ട് മെയിൽ അയച്ചു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ റിപ്ലൈ തരുന്നതായിരിക്കും. മെയിൽ അയക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, സബ്ജക്റ്റ് എന്ന് പറയുന്ന കോളത്തിൽ ഓൺലൈൻ കൺസൾട്ടേഷൻ എന്ന് പ്രത്യേകം മെൻഷൻ ചെയ്യുക. എന്നാൽ മാത്രമേ എനിക്ക് സെർച്ച് ചെയ്തെടുക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ റിലേറ്റീവ്സോ ഫ്രണ്ട്സിനോ ഒക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നന്ദി, നമസ്കാരം.